മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ കേന്ദ്രമന്ത്രി V Muraleedharan. കേരളത്തിലെ ജനങ്ങൾ വേനൽ ചൂടിൽ പാടത്തും പറമ്പത്തും വീണു മരിക്കുമ്പോൾ pinarayi vijayan കൊച്ചുമകനെയും മകളെയും കുടുംബത്തെയും കൂട്ടി ബീച്ച് ടൂറിസം ആഘോഷിക്കാൻ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണെന്ന് മുരളീധരൻ പറഞ്ഞു. മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ സ്വകാര്യ സന്ദർശനം നടത്തുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. താൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ഈ യാത്രയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അദ്ദേഹവും പാർട്ടിയും വ്യക്തത വരുത്തണം. 19 ദിവസം വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എവിടെ നിന്നാണ്, അത് എവിടെ നിന്നാണ് വരുന്നത്, അത് ആരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നതെന്നും വ്യക്തമാക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറി MV Govindan പറയണമെന്ന് V Muraleedharan പറഞ്ഞു. 19 ദിവസം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേരളത്തിലില്ല. ഈ ചുമതല അത് ആർക്കാണ് കൈമാറിയിരിക്കുന്നത്? ആർക്കും ചുമതല കൈമാറാതെ തോന്നിയ പോലെ ഇറങ്ങിപ്പോകുകയെന്നത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അങ്ങേയറ്റം നിരുത്തരവാദമല്ലേയെന്നും മുരളീധരൻ ചോദിച്ചു. അങ്ങേയറ്റം സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സർക്കാർ എന്ന് പറയുമ്പോൾ അതിന്റെ തലവൻ ആഡംബര യാത്രയിൽ മുഴുകുന്നതിൽ പാർട്ടിയുടെ നിലപാട് എന്താണെന്നും ഇക്കാര്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും V Muraleedharan പറഞ്ഞു. റോം കത്തിയെരിയുമ്പോൾ വീണവാഴ്ച ചക്രവർത്തിയെക്കുറിച്ച് മലയാളികൾക്ക് കേട്ടറിവുണ്ട്. പക്ഷേ അങ്ങനെയൊരു ചക്രവർത്തിയെ നേരിട്ട് കാണാനുള്ള സാഹചര്യം മലയാളികൾക്ക് ഉണ്ടായിട്ടില്ല. pinarayi vijayan ന്റെ വിദേശയാത്രയോടെ മലയാളികൾക്ക് അതിന് കഴിഞ്ഞെന്നും മുരളീധരൻ പരിഹസിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.